ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഈ ടോണി അച്ഛനായിട്ടുള്ള ഒരു ഇഷ്യൂവിൽ ഞാനും ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ആ ഒരു വീട്ടിൽ പോയി വീഡിയോ ചെയ്യണത് ഞാനാണ്. എന്റെ പേജിലാണ് ആദ്യമായിട്ട് ഇവരെ വീഡിയോ വരുന്നത്. ഈ ഒരു അച്ഛന്റെ അമ്മയുടെ വീഡിയോ ചെയ്യാൻ വേണ്ടി മെസ്സേജ് ഇട്ടത് ഈ ഒരു കാലില്ലാത്ത ആ ഒരു ചേട്ടന്റെ സഹോദരിയുടെ മോനാണ്. അപ്പൊ ആ ഒരു ഒട്ടും നിവർത്തിയില്ലാത്ത ഒരു മണ്ണിട്ട വീട്ടിൽ താമസിക്കണേന്ന്, കഴിക്കാനും ഒരു വക ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്, അത്രയും വിഷമം പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ അവരെ അവസ്ഥ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് വിഷമായി. എന്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസയും കൊടുത്തു, അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ചെന്തെങ്കിലും സഹായം കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. പക്ഷെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയണത് 3 ദിവസം മുന്നേ അച്ചായൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നെന്നും ഇവർക്കൊരു വീട് പണി തീരാത്തൊരു വീടുണ്ട്, ആ വീട് പൂർത്തിയാക്കാൻ വേണ്ടി പൈസ കുറച്ച് കൊടുത്തെന്നും അതേപോലെ സാധനങ്ങളും പൈസയൊക്കെ കൊടുത്തെന്നുള്ളത് അറിഞ്ഞത്. പക്ഷെ ഞാൻ അവിടെ പോയി ഈ സാധനങ്ങളും അവർക്ക് പൈസയും കൊടുത്ത സമയത്തൊന്നും ഇവർ പറഞ്ഞിട്ടില്ല അച്ചായൻ വന്ന കാര്യമോ ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരെന്നെ മറച്ചു വെച്ചൊരു കാര്യം. അപ്പൊ ഇവിടുത്തെ ഇപ്പൊ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് ഫുള്ളായിട്ട് അച്ചായനാണോ പണിത് കൊടുത്തത്? ഈ ഒരു വീട് ഫുള്ളായിട്ട് പണിത് കൊടുത്തത് അച്ചായനല്ല. അപ്പൊ ഇതിന്റെ യഥാർത്ഥ സത്യസന്ധമായ കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സ്ഥലത്ത് ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ വീടുമാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ വീടെന്ന് പറഞ്ഞാൽ പൂർത്തിയായിട്ടില്ല. 4 ലക്ഷം രൂപയ്ക്ക് എന്തായാലും പൂർത്തിയാവാത്തൊരു വീടാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. അതേപോലെ ഈ ഒരു അച്ഛനും അമ്മയ്ക്കും കിട്ടിയതും പൂർത്തിയാവാത്ത വീടാണ്. അപ്പൊ ഈ ഒരു വീട് പൂർത്തിയാവാത്ത സാഹചര്യത്തിൽ എനിക്ക് മെസ്സേജ് അയച്ചതുപോലെ അച്ചായന് മെസ്സേജ് അയച്ചു, പലർക്കും മെസ്സേജ് അയച്ചു, പഞ്ചായത്തിലും പറഞ്ഞു. പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. ആ സമയത്താണ് അച്ചായൻ വരുന്നതും മൊത്തം ടോട്ടൽ 4.5 ലക്ഷം രൂപയാണ് ഇവർക്ക് കൊടുക്കുന്നത്. 3 ലക്ഷം രൂപ കോൺട്രാക്ട് ഈ പണി ചെയ്യാൻ വേണ്ടിയുള്ള ആളുടെ കയ്യിലും 1.5 ലക്ഷം രൂപ ആ ഒരു അമ്മയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ടോട്ടൽ 4.5 ലക്ഷം രൂപ. അങ്ങനെ ആ ഒരു പൈസ കിട്ടിയതിന് ശേഷമാണ് ഈ ഒരു വീട് ഇപ്പൊ പൂർത്തിയായിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ 4 ലക്ഷവും അച്ചായൻ കൊടുത്ത 4.5 ലക്ഷം രൂപയും കൊണ്ട് മാത്രമാണ് ഈ ഒരു വീട് ഇപ്പൊ പൂർത്തിയായിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ. അപ്പൊ പുള്ളി അവിടെ 4.5 ലക്ഷം രൂപ കൊടുത്തത് സത്യമായിട്ടുള്ള കാര്യമാണ്. 1.5 ലക്ഷം രൂപ അമ്മയുടെ കയ്യിലും കൊടുത്ത് 3 ലക്ഷം രൂപ പണിക്കാരന്റെ കയ്യിലും കൊടുത്തു. അതിന്റെ വീഡിയോയിലുണ്ട്. അപ്പം പണി തീരാതെ കിടന്ന ലൈഫിന്റെ വീടിനെ പൂർത്തീകരിച്ച് ഇപ്പം നല്ലൊരു അടിപൊളി വീടാക്കി കൊടുത്തത് അച്ചായനാണ്.